അധികാരത്തിനും അധീശത്വത്തിനും വേണ്ടിയുള്ള യുദ്ധം. അത് മനുഷ്യന്മാരുടെ ഇടയിൽ മാത്രമല്ല, ദേവന്മാർക്കിടയിലും ഒട്ടും കുറവല്ല. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ തുടക്കത്തിൽ തന്നെ ഉണ്ടായ ഒരു ഭയങ്കര യുദ്ധത്തിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അച്ഛനും മക്കളും തമ്മിലുള്ള യുദ്ധം, പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം കൈവശപ്പെടുത്താനുള്ള യുദ്ധം, ഭീകരജീവികളും ആയുധങ്ങളും ഒക്കെ നിരന്ന ഒരു മഹായുദ്ധം. അതിമനോഹരമായൊരു പേരാണ് ആ യുദ്ധത്തിന്, ടൈറ്റനോമാക്കി. sarungispeaksിൻ്റെ ഒരു പുതിയ ഗ്രീക്ക് ഇതിഹാസ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടൈറ്റനോമാക്കിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പന്ത്രണ്ട് ടൈറ്റന്മാരുടെ പേരുകൾ ഒരിക്കൽ കൂടി പറയാം, അവർ എന്തിൻ്റെയൊക്കെ ദേവന്മാരാണെന്നും. ഓഷ്യാനസ് ജലത്തിൻ്റെയും സമുദ്രങ്ങളുടെയും ദേവൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ടെത്തിസ് ആവട്ടെ നദികളുടെയും അരുവികളുടെയും ദേവത. ഓഷ്യനസിനും ടെത്തിസിനും മക്കളായി ഒരുപാട് നദീദേവതമാരുണ്ട്. ഇവരിൽ ചിലരെ തന്നെയാണ് സ്യൂസും മറ്റു ചില ടൈറ്റന്മാരുമൊക്കെ വിവാഹം കഴിച്ചിട്ടുള്ളത്. ഹൈപ്പീരിയോൺ പ്രകാശത്തിന്റെ ദേവനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയായ തേ ആവട്ടെ കാഴ്ചയുടെയും. ഹൈപ്പീരിയോണിനും തേയ്ക്കുമുണ്ടായ മക്കളാണ് സൂര്യദേവനായ ഹീലിയോസും ചന്ദ്രദേവതയായ സെലീനും പകലിന്റെ ദേവതയായ ഇയോസും. കൊയസ് ബുദ്ധിശക്തിയുടെ ദേവനും ഫെബെ ഒറക്കിളുകളുടെ ദേവതയുമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവരുടെ ചെറുമകനാണ് അപ്പോളോ. ടൈറ്റന്മാരുടെ രാജാവായ ക്രോണസ് സമയത്തിന്റെ ദേവനും അദ്ദേഹത്തിന്റെ ഭാര്യയായ റയ മാതൃത്വത്തിന്റെയും തലമുറകളുടെയും ദേവതയാണ്. തെമിസ് നീതിയുടെയും സത്യത്തിന്റെയും ദേവതയാണ്. നിമോസിനാണെങ്കിലോ ഓർമ്മയുടെ ദേവത. ക്രയസ് ആണ് നക്ഷത്ര സമൂഹങ്ങളുടെ ദേവൻ. അവസാനത്തെയാൾ ഇയാപെറ്റസ്. ഇയാപെറ്റസ് നശ്വരതയുടെ ദേവനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇയാപെറ്റസിനും ക്ലൈമീനും ഉണ്ടായ മക്കളാണ് അറ്റ്ലസും പ്രോമിത്യൂസും എപ്പിമെത്യൂസും ഒക്കെ. ഈ പന്ത്രണ്ട് ടൈറ്റന്മാർക്കും കൂടെ ഒരുപാട് മക്കളുണ്ട്. മലദൈവങ്ങൾ, കടൽ ദൈവങ്ങൾ, മരദൈവങ്ങൾ, ഇവരുടെയൊക്കെ പേരുകൾ പറയാൻ പോയാൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആകും. വഴിയുള്ള കഥകൾ പറയുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം, അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകൾ സഹിതം. മക്കളും ചെറുമക്കളും ഒക്കെയായി ഇത്രയും സംഘബലമുള്ള ടൈറ്റന്മാരെയാണ് സ്യൂസിനും സഹോദരങ്ങൾക്കും എതിരിടേണ്ടി വന്നത്.
ഏതാണ്ട് പത്തു വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു ടൈറ്റനോമാക്കി. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ പത്തു വർഷം നീണ്ടുനിന്ന മറ്റൊരു മഹായുദ്ധം കൂടിയുണ്ട്. ഏതാണെന്നറിയാമോ? അറിയാവുന്നവരെ കമന്റ് ചെയ്യണേ.
ടൈറ്റനോമാക്കിയിൽ ടൈറ്റന്മാരുടെ സൈന്യാധിപൻ ഇയാപെറ്റസിന്റെ മകനായ അറ്റ്ലസ് ആയിരുന്നു. യുദ്ധത്തിൽ മിക്കപ്പോഴും വിജയം ടൈറ്റന്മാർക്ക് തന്നെയായിരുന്നു. ഭീമാകാരന്മാരായ ടൈറ്റന്മാരെയും അവരുടെ ആയുധങ്ങളെയും നേരിടാൻ സ്യൂസും സഹോദരങ്ങളും വല്ലാതെ പണിപ്പെട്ടു. ജയിക്കാൻ എന്താണൊരു വഴിയെന്ന് ഒളിമ്പ്യന്മാർ തലപുകഞ്ഞാലോചിച്ചു. ഒടുവിൽ അവർക്ക് ഒരു ഉപായം കിട്ടി. എല്ലാവരും കൂടി നേരെ ടാർട്ടറസിലേക്ക് വിട്ടു.
ഓർക്കുന്നില്ലേ ക്രോണസ് തടവറയിലാക്കിയ ഹെക്കറ്റോങ്കറീസിനെയും സൈക്ലോപ്സിനെയും? സ്യൂസ് രണ്ടു കൂട്ടരെയും സ്വതന്ത്രരാക്കി. സഹോദരന്മാരായ ടൈറ്റന്മാർ ചെയ്യാത്ത നല്ല കാര്യം അടുത്ത തലമുറ അവരോട് ചെയ്തു.
ഉപകാരസ്മരണയായിട്ട് മൂന്ന് സഹോദരന്മാർക്കും മൂന്ന് കിടിലൻ ആയുധങ്ങളും നൽകി സൈക്ലോപ്സ്. ഇടിമിന്നലിന്റെ ശക്തിയുള്ള തണ്ടർ ബോൾട്ട് സ്യൂസിന്റെ ആയുധം.
പൊസൈഡോണിന് ഒരു ട്രൈഡന്റ് അഥവാ തൃശൂലവും ഹെയ്ഡിസിന് അദൃശ്യനാക്കുന്ന ഒരു കിരീടവും. സൈക്ലോപ്സിൻ്റെയും നൂറുതല രാക്ഷസന്മാരുടെയും ശക്തിയും പുതിയ ആയുധങ്ങളും ഒക്കെ ആയപ്പോൾ ടൈറ്റന്മാരെ അതിജീവിക്കാനുള്ള കരുത്ത് സ്യൂസിനും കൂട്ടർക്കും കിട്ടി. കിരീടം ധരിച്ച് അദൃശ്യനായി ക്രോണസിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്ന് ആയുധങ്ങളെല്ലാം മോഷ്ടിച്ചെടുത്തു ഹേഡിസ്. എതിർക്കാൻ വന്നവരെല്ലാം പൊസൈഡോൺ തൻ്റെ ശൂലമുനയിൽ നിർത്തി ഭയപ്പെടുത്തി. സ്യൂസ് തൻ്റെ തണ്ടർബോൾട്ട് ഉപയോഗിച്ച് അവിടെ ഒരു ആക്രമണം തന്നെ അഴിച്ചുവിട്ടു. ടൈറ്റന്മാർ വല്ലാതെ പകച്ചുപോയി. സൈക്ലോപ്സിൻ്റെയും ഹെക്കറ്റോങ്കറീസിൻ്റെയും കടുത്ത ആക്രമണം കൂടിയായപ്പോൾ അവർ നിലം പരിശായി. അങ്ങനെ മഹായുദ്ധത്തിൽ സ്യൂസും കൂട്ടരും വിജയികളായി. യുദ്ധത്തിൽ തോറ്റ ടൈറ്റന്മാരിൽ ചിലരെ ഒഴികെ ബാക്കി എല്ലാവരെയും ടാർട്ടറസിൽ ബന്ധനസ്ഥരാക്കി. അവിടെ കാവലിന് ഹെക്കറ്റോങ്കറീസിനെ നിയോഗിക്കുകയും ചെയ്തു. തീർന്നില്ല, ടൈറ്റന്മാരെ യുദ്ധത്തിൽ നയിച്ച് അറ്റ്ലസിന് കുറച്ചും കൂടി കടുത്തൊരു ശിക്ഷയാണ് സ്യൂസ് നൽകിയത്. നമ്മളൊക്കെ കണ്ടിട്ടില്ലേ അറ്റ്ലസിൻ്റെ പടം? ഒരു ഗോളം ഇങ്ങനെ ചുമലിൽ താങ്ങി നിൽക്കുന്നൊരു മനുഷ്യൻ. ആ ഗോളം പക്ഷേ നമ്മളിൽ പലരും കരുതുന്നത് പോലെ ഭൂമിയല്ല, ആകാശമാണ്. കാരണം ഗ്രീക്ക് മിത്തോളജിയുടെ ആദ്യകാലങ്ങളിൽ ഓർക്കുക, ഭൂമി പരന്നതാണ്. ഉരുണ്ടതെന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാത്രമാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് അറ്റ്ലസ് ചുമലിൽ താങ്ങി നിൽക്കുന്നത് ആകാശത്തിൻ്റെ ഭാരമാണ്. അപ്പം അറ്റ്ലസിന് മുമ്പ് ആരായിരിക്കും ഈ ആകാശത്തിനെ താങ്ങി നിർത്തിയിട്ടുണ്ടാവുക? അത് നാല് ടൈറ്റന്മാരാണ്. ക്രിയോസ്, കോയസ്, അയപെറ്റസ്, ഹൈപ്പീരിയോൺ. ഈ നാല് പേരായിരുന്നു ആകാശത്തിൻ്റെ ഭാരം താങ്ങി നിർത്തിയിരുന്നത്. ഓർത്തേ, ഇവർ നാല് പേർ താങ്ങിയിരുന്ന ഭാരമാണ് ഒറ്റയ്ക്ക് അറ്റ്ലസിൻ്റെ ചുമലിലേക്ക് സ്യൂസ് വെച്ചു കൊടുത്തത്. കുറച്ച് കഷ്ടമായിപ്പോയി ഈ ശിക്ഷ അല്ലേ? അറ്റ്ലസിനെ നമുക്കിനിയും കാണാനുണ്ട്. ഹെർക്കുലീസിൻ്റെയും പേഴ്സിയസിൻ്റെയും കഥ പറയുമ്പോൾ അറ്റ്ലസ് വരുന്നുണ്ട്.
അപ്പോൾ ടാർട്ടറസിലേക്ക് പോവാത്ത ടൈറ്റന്മാർ ആരൊക്കെയാണ്? സ്ത്രീകളെ ആരെയും തടവറയിലാക്കിയില്ല. റേയയുടെ സ്വാധീനം തന്നെയായിരുന്നു അതിന് കാരണം. അതുപോലെ പ്രോമിത്യൂസ്, ഓഷ്യാനസ് അങ്ങനെ ചില ടൈറ്റന്മാരും പാതാളത്തിൽ പോകാതെ രക്ഷപ്പെട്ടു, സ്യൂസിനെ യുദ്ധത്തിൽ സഹായിച്ചത് കാരണം. ഏതായാലും മഹായുദ്ധത്തിൽ വിജയികളായ ചേട്ടന്മാർ മൂന്ന് പേരുണ്ട്: സ്യൂസ്, പൊസൈഡൺ, ഹേഡിസ്. ഇവരിൽ ആരാകും ദേവന്മാരുടെ രാജാവ്? പക്ഷേ മൂന്ന് പേരും വഴക്കൊന്നുമിടാതെ ആകാശം സ്യൂസിനും പാതാളം ഹേഡിസിനും സമുദ്രം പൊസൈഡണുമായി പങ്കുവച്ചു. പക്ഷേ കാലക്രമേണ സ്യൂസ് തന്നെ ദേവന്മാരുടെ രാജാവായി. ക്രോണസിൽ നിന്നും സഹോദരങ്ങളെ മോചിപ്പിച്ചതിൻ്റെ ഒരു മുൻഗണന തീർച്ചയായും സ്യൂസിനുണ്ട്. അതുകൂടാതെ തൻ്റെ പലവിധ പരാക്രമങ്ങളിലൂടെ സ്യൂസ് തന്നെ സ്വയം ആ സ്ഥാനം കൈയടക്കുകയായിരുന്നു. ആകാശവും സമുദ്രവും പാതാളവും അല്ലേ പങ്കുവച്ചുള്ളൂ? അപ്പോൾ ഭൂമിയോ? ഭൂമി ഒരു പ്രത്യേക എൻറ്റിറ്റി ആയിട്ട് തന്നെ നിലനിൽക്കുകയാണ്. മൂന്ന് ദേവന്മാർക്കും ഭൂമിയിൽ അധികാരമുണ്ട്, പക്ഷേ സ്വന്തമാക്കാൻ പറ്റില്ല. ഭൂമിയുടെ സർവാധിപതി അപ്പോഴും ഗയ തന്നെയായിരുന്നു. എല്ലാത്തിൻ്റെയും ഉത്ഭവവും ഉറവിടവുമൊക്കെ ഗയയായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഈ തടവറയിലാക്കപ്പെട്ട ടൈറ്റന്മാർ ഭരിച്ചിരുന്ന പല ഡിപ്പാർട്ട്മെൻറ്റുകളും സബ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിനുമൊക്കെ ഭരണാധികാരികൾ വേണ്ടേ? സ്യൂസും സഹോദരങ്ങളും അവരുടെ മക്കളുമൊക്കെ ചേർന്ന് ഒരു വലിയ ദേവസമൂഹമാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നീട് കൈകാര്യം ചെയ്തത്. അവരാണ് ഗ്രീക്ക് പാന്തിയൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ മഹായുദ്ധം കഴിഞ്ഞ് വില്ലന്മാരൊക്കെ ജയിലിലായി. ഇനി രാജാവും പരിവാരങ്ങളും കൂടെ ചേർന്ന് സുഖമായിട്ട് ലോകം ഭരിക്കുകയല്ലേ? പക്ഷേ പ്രശ്നങ്ങളില്ലാത്തൊരു ലോകം എവിടെയെങ്കിലും ഉണ്ടോ? സ്യൂസിനും കൂട്ടുകാർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ അവർ പരിഹാരങ്ങളും കണ്ടെത്തുന്നുണ്ട്. അതുമാത്രമാണോ? ഈ ഒളിമ്പ്യൻ ദൈവങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഈ ആറ് പേരുടെ പേരുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോളോ എവിടെ പോയി? ആർട്ടമിസ്, പ്രോമിത്യൂസ്, എത്തീന, കുറേ പേരുകളില്ലേ? അപ്പോൾ ഇവരുടെയൊക്കെ കഥകളും ഇവരുടെയൊക്കെ ജനനവും പുതിയ പുതിയ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ കാണും വരേക്കും ഇപ്പോൾ sarungispeaks ഇവിടെ പറയുന്നു. Thanks for watching.